രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബർ ഇരുപത്തഞ്ച് വൈകുന്നേരം അഞ്ചു മണി. ഗസയിലെ അൽ ജസീറ ഓഫീസിൽ ഇസ്രായേൽ ആക്രമണവുമായി ബന്ധപ്പെട്ട് ലൈവ് റിപ്പോർട്ടിംഗ് നടത്തുകയാണ് മാധ്യമപ്രവർത്തകനായ wael al dahdouh. പെട്ടെന്ന് പോക്കറ്റിൽ കിടന്ന മൊബൈൽ ഫോൺ ശബ്ദിച്ചു തുടങ്ങി. അൽ ജസീറയിൽ തന്നെ ജോലി ചെയ്യുന്ന തന്റെ അനന്തരവൻ ഹംദാന്റെ മുഖത്തെ പരിഭ്രാന്തി ദഹ്ദൂഹ് ശ്രദ്ധിച്ചു. ലൈവ് റിപ്പോർട്ടിംഗ് നടക്കുകയായിരുന്നിട്ട് കൂടി ഹംദാൻ ദഹ്ദൂഹിന്റെ അടുത്തെത്തി അദ്ദേഹത്തിന്റെ പോക്കറ്റിൽ നിന്നും ഫോൺ എടുത്തു. ഇത്തരമൊരു ഇടപെടൽ സാധാരണ ഉണ്ടാവാത്തത് കൊണ്ട് തന്നെ ദഹ്ദൂഹിനെ അത് ആശ്ചര്യപ്പെടുത്തി. ആരാണ്? എന്തു പറ്റി? പരിഭ്രാന്തിയോടെയുള്ള അദ്ദേഹത്തിന്റെ ചോദ്യത്തിന് മറുപടി നൽകാനാകാതെ ഹംദാൻ തന്റെ കൈകൾ കൊണ്ട് ചുമരിൽ ശക്തമായി ഇടിച്ചു. എന്താണ് പറ്റിയത് പറയൂ, ദഹ്ദൂഹ് വീണ്ടും ചോദിച്ചു. നമ്മുടെ കുടുംബം നിൽക്കുന്ന ഇടം അവർ തകർത്തിരിക്കുന്നു. താങ്കളുടെ മകൾ ആശുപത്രിയിലുണ്ട്, ഹംദാൻ പറഞ്ഞു. ചാനലിൽ ലൈവ് സ്ട്രീമിംഗ് അപ്പോഴും തുടരുകയായിരുന്നു. ഫോൺ തിടുക്കത്തിൽ വാങ്ങുന്ന ദഹ്ദൂഹിനെയും അദ്ദേഹത്തിന്റെ ചോദ്യങ്ങളുമെല്ലാം പശ്ചാത്തലത്തിൽ കേൾക്കാം. അല്പസമയത്തിനകം സംപ്രേഷണം തടസ്സപ്പെട്ടു. ദഹ്ദൂഹിന്റെ ഇരുപത്തൊന്ന് വയസ്സുള്ള മകൾ ഖൂലൂദായിരുന്നു ഫോണിൽ. എന്താണ് സംഭവിച്ചതെന്ന് വ്യക്തമായി പറയാൻ അവൾക്കുമായില്ല. ഫോൺ കട്ട് ചെയ്ത് ദഹ്ദൂഹ് ഏഴ് മൈൽ അകലെയുള്ള നുസൈറത്തിലെ ക്യാമ്പിലേക്ക് ഓടി. അവിടെയാണ് ദഹ്ദൂഹിന്റെ ഭാര്യയും എട്ട് കുട്ടികളിൽ ഏഴ് പേരും താമസിക്കുന്നത്. ഇസ്രായേലിന്റെ നിയുക്ത സുരക്ഷാ മേഖല കൂടിയായിരുന്നു അത്. നാൽപ്പത് മിനിറ്റ് കൊണ്ട് ദഹ്ദൂഹ് അവിടെ എത്തി. അസ്വസ്ഥമായ ചില കാഴ്ചകൾ അദ്ദേഹം അവിടെ കണ്ടു. ആളുകൾ കൈകൾ കൊണ്ട് മണ്ണു മാറ്റി മൊബൈൽ ടോർച്ചിന്റെ വെളിച്ചത്തിൽ മൃതദേഹ ഭാഗങ്ങൾ തിരയുകയാണ്. ചിലർ കണ്ണീരോടെയും മറ്റുള്ളവർ മരിച്ചവരുടെ പേരുകൾ വിളിച്ചും കരയുന്നു. അവശിഷ്ടങ്ങൾക്കിടയിൽ ദഹ്ദൂഹ് തന്റെ പതിനെട്ട് മാസം പ്രായമുള്ള ചെറുമകൻ ആദാമിനെ പൊടിയിൽ പൊതിഞ്ഞ നിലയിൽ അബോധാവസ്ഥയിൽ കണ്ടെത്തി. കുഞ്ഞിനെ കൈകളിലെടുത്തിട്ട് പതിനഞ്ച് മിനിറ്റ് അകലെയുള്ള അൽ അക്സ ആശുപത്രിയിലേക്ക് ഓടി. ആശുപത്രിക്ക് പുറത്തുള്ള തിരക്കിനിടയിൽ ദഹ്ദൂഹ് തന്റെ മകൾ ഖൂലുദിനെ കണ്ടു. പിതാവിന്റെ കൈകളിൽ ചലനമറ്റ് കിടക്കുന്ന ആദാമിനെ കണ്ടതും അവൾ ഉറക്കെ കരയാൻ തുടങ്ങി. അവന്റെ മുഖത്ത് തലോടി തട്ടി വിളിച്ചു. അതിനുശേഷം അവൾ കുഴഞ്ഞു വീണു. ആശുപത്രിയിലെ ഒരു ഡോക്ടറുടെ കൈകളിൽ അദ്ദേഹം ആദാമിനെ ഏൽപ്പിച്ചു. അതിനുശേഷം കുടുംബത്തിലുള്ള മറ്റുള്ളവരെ തിരഞ്ഞു. പരിക്കേറ്റവരും അല്ലാത്തവരുമായി നിരവധി പേർ തങ്ങളുടെ പ്രിയപ്പെട്ടവരെ അന്വേഷിച്ച് ആശുപത്രി വരാന്തയിലുടനീളം നടക്കുന്നുണ്ടായിരുന്നു. ദീർഘനാളായി ഗസയിൽ ജോലി ചെയ്യുന്ന മാധ്യമപ്രവർത്തകൻ എന്ന നിലയിൽ ദഹ്ദൂഹ് ആളുകൾക്ക് പരിചിതനായിരുന്നു. അദ്ദേഹത്തിന്റെ കുടുംബവും. ആരെങ്കിലും തന്റെ ഭാര്യയെയും കുട്ടികളെയും കണ്ടിരുന്നു എന്ന ചോദ്യം പലരും അവഗണിക്കുന്നതായി ദഹ്ദൂഹിന് തോന്നി.
തനിക്ക് അറിയാത്ത എന്തോ അവർക്കറിയാമായിരുന്നു എന്നതുപോലെ. വൈകാതെ ഒരു ആംബുലൻസ് ആശുപത്രിയിലെത്തി. അതിൽ പന്ത്രണ്ട് വയസ്സുള്ള ദഹ്ദൂഹിന്റെ ഇളയ മകൻ യഹിയ ഉണ്ടായിരുന്നു. അവന്റെ തലയോട്ടി തുറന്നു കിടക്കുന്നു. തല രക്തത്തിൽ മുങ്ങിയിരിക്കുകയാണ്. പക്ഷേ അവന് ബോധമുണ്ടായിരുന്നു. ദഹ്ദൂഹ് അവനെ പെട്ടെന്ന് ഡോക്ടറുടെ അടുത്തെത്തിച്ചു. അദ്ദേഹം അവിടെ വെച്ച് തന്നെ മുറിവുകൾ തുന്നിക്കെട്ടാൻ തുടങ്ങി. അനസ്തേഷ്യ നൽകിയില്ല. അവന് വേദന കൊണ്ട് അലറി കരഞ്ഞു. ഒരു ഡോസ് അനസ്തറ്റിക് കണ്ടെത്തി നൽകുന്നതുവരെ. യഹിയയുടെ അരികിൽ ദഹ്ദൂഹ് കാത്തിരിക്കുമ്പോൾ തന്നെ അദ്ദേഹത്തിന്റെ മറ്റൊരു മകളെയും ഭാര്യാമാതാവിനെയും നിരവധി ബന്ധുക്കളെയും ആശുപത്രിയിലെത്തിച്ചു. അവരിൽ നിന്ന് ആദാമിന്റെ അമ്മയും മറ്റു മൂന്ന് കുട്ടികളും ആക്രമണത്തിൽ നിന്ന് രക്ഷപ്പെട്ടതായി ദഹ്ദൂഹ് മനസ്സിലാക്കി. ദഹ്ദൂഹിന്റെ മൂത്ത മകൻ ഇരുപത്തേഴ് വയസ്സുള്ള ഹംസ ഗസയുടെ തെക്ക് ഭാഗത്താണ് താമസിക്കുന്നത്. അദ്ദേഹത്തിന്റെ എട്ട് കുട്ടികളും ആറുപേരെ കണ്ടെത്തിയിട്ടുണ്ടെന്ന് ആരോ പറഞ്ഞറിഞ്ഞു. ഒന്നെങ്കിൽ അവർ സുരക്ഷിതമായിരിക്കാം, അല്ലെങ്കിൽ യഹിയെ പോലെ പരിക്കേറ്റെങ്കിലും ജീവിച്ചിരിപ്പുണ്ടെന്ന് ദഹ്ദൂഹിന് തോന്നി. പക്ഷേ തൻ്റെ ഭാര്യയെയും മറ്റു രണ്ട് കുട്ടികളെയും കാണാനില്ല. മോർച്ചറി മാത്രമാണ് നോക്കാതിരുന്നത്. ഒടുവിൽ രക്തസാക്ഷി കൂടാരമെന്നറിയപ്പെടുന്ന ആശുപത്രി പരിസരത്തുള്ള താൽക്കാലിക മോർച്ചറിയിലേക്ക് ദഹ്ദൂഹ് നടന്നു. മാധ്യമപ്രവർത്തകരും ചില ആളുകളും അദ്ദേഹത്തിന്റെ ഓരോ നിമിഷവും ക്യാമറയിൽ പകർത്തി. ഗസ ഒരു ചെറിയ പ്രദേശമാണ്. നാല് മൈലിൽ താഴെ വീതിയുള്ള ആ ഇടുങ്ങിയ സ്ഥലത്തുകൂടി ചുറ്റും കൂടിയിരുന്ന ജനക്കൂട്ടത്തിനിടയിലൂടെ അദ്ദേഹം നടന്നു. ചിലർ തുറിച്ചു നോക്കി, മറ്റുള്ളവർ പിന്തുണയെന്ന പോലെ ചില വാക്കുകൾ ഉച്ചരിച്ചു. ചിലർ അദ്ദേഹത്തെ ആശ്വസിപ്പിക്കാനെത്തി. ഒടുവിൽ മോർച്ചറിയിൽ ദഹ്ദൂഹ് തൻ്റെ പതിനഞ്ച് വയസ്സുള്ള മകൻ മഹ്മൂദിന്റെയും ഏഴു വയസ്സുള്ള മകൾ ഷാമിന്റെയും ഭാര്യ ആമിനയുടെയും മൃതദേഹങ്ങൾ കണ്ടു. ഏഴു വയസ്സുകാരിയായ ഷാമിനെ എടുത്ത് അവളോട് എന്തോ ചിലത് സംസാരിച്ചു. ഭാര്യയുടെ മൃതദേഹത്തിനരികിൽ മുട്ടുകുത്തി നിന്ന് അവളുടെ കൈ പിടിച്ചു. ഒരു മൃതദേഹത്തിൽ നിന്ന് മറ്റൊന്നിലേക്ക് അയാൾ നീങ്ങുമ്പോൾ അപരിചിതരായ ചിലരുടെ കൈകൾ, അവരിൽ തന്നെ ചില കുട്ടികൾ അദ്ദേഹത്തെ പിടിച്ചു നിർത്താൻ ശ്രമിച്ചു. പതിനഞ്ചുകാരനായ തൻ്റെ മകൻ മഹ്മൂദിന്റെ രക്തം പുരണ്ട ശരീരത്തിന് മുന്നിൽ മുട്ടുകുത്തിയപ്പോഴാണ് അയാൾ ആദ്യം നിലവിളിച്ചത്. തുടർന്ന് അറബ് ലോകത്ത് പ്രതികാരം ചെയ്യുന്ന ഒരു വാചകം ഉച്ചരിച്ചു. നമ്മുടെ കുട്ടികളിലൂടെ അവർ നമ്മോട് പ്രതികാരം ചെയ്തു. ഭാര്യയുടെയും മക്കളുടെയും മൃതദേഹം അടക്കം ചെയ്ത് മണിക്കൂറുകൾക്കുള്ളിൽ തന്നെ ഇസ്രായേൽ നടത്തുന്ന ക്രൂരവംശത്തെക്കുറിച്ചുള്ള വാർത്തകൾ നേരിട്ട് അദ്ദേഹം അൽ ജസീറയിൽ റിപ്പോർട്ട് ചെയ്തു. ഭാര്യയുടെയും മക്കളുടെയും മരണം നടന്ന് കൃത്യം രണ്ടു മാസം തികയുന്നതിന് മുൻപ് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഡിസംബർ പതിനഞ്ചിന് ഖാൻ യൂനിസിലെ ഹൈഫ സ്കൂൾ വ്യോമാക്രമണം റിപ്പോർട്ട് ചെയ്യുകയായിരുന്ന ദഹ്ദൂദിനും സഹ ക്യാമറാമാൻ സമീർ അബു ദക്കയ്ക്കും നേരെ ഇസ്രായേലിന്റെ മിസൈൽ ആക്രമണമുണ്ടായി. ദഹ്ദൂദിന്റെ കൈക്ക് പരിക്കേറ്റു. ഉടൻ തന്നെ അദ്ദേഹത്തിനെ ചിലർ ആശുപത്രിയിലെത്തിച്ചു. എന്നാൽ ഗുരുതരമായി പരിക്കേറ്റ സമീർ അബു ദക്കയ്ക്ക് അരികിലേക്ക് ആംബുലൻസുകൾ എത്തുന്നത് ഇസ്രായേൽ സൈന്യം തടഞ്ഞു. മണിക്കൂറുകൾക്ക് ശേഷം രക്തം വാർന്ന അദ്ദേഹം മരിച്ചു. കുടുംബാംഗങ്ങളെ നഷ്ടപ്പെട്ടിട്ടും പരിക്കേറ്റിട്ടും മാധ്യമപ്രവർത്തനമെന്ന തന്റെ ജോലിയിൽ നിന്ന് പിന്തിരിയാൻ അദ്ദേഹം തയ്യാറായില്ല. എന്നാൽ ഒരു മാസം തികയുന്നതിന് മുൻപ് രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി ഏഴിന് ഖാൻ യൂനിസിലെ ഇസ്രായേൽ നടത്തിയ വ്യോമാക്രമണത്തിൽ ദഹ്ദൂദിന്റെ മൂത്ത മകനും മാധ്യമപ്രവർത്തകനുമായ ഹംസ അൽ ദഹ്ദൂദ് കൊല്ലപ്പെട്ടു. ഇരുപത്തിയേഴ് വയസ്സു മാത്രമായിരുന്നു അദ്ദേഹത്തിന്റെ പ്രായം. ഹംസയുടെ കാറിൽ ബോംബ് വെക്കുകയായിരുന്നു ഇസ്രായേൽ സൈന്യം. ഇസ്രായേൽ ഗസയിൽ നടത്തുന്ന വ്യോമാക്രമണത്തിന്റെ ദൃശ്യങ്ങൾ ഡ്രോൺ ക്യാമറ ഉപയോഗിച്ച് ഹംസ പകർത്തുകയും ലോകത്തെ കാണിക്കുകയും ചെയ്തിരുന്നു. അതിനുള്ള മറുപടി, ഭീഷണി ഉയർത്തിയ ഒരു തീവ്രവാദിയെ ഞങ്ങൾ ആക്രമിച്ചു എന്നായിരുന്നു ഹംസയുടെ കൊലപാതകത്തിന് പിന്നാലെ ഇസ്രായേൽ പ്രതികരണം. ആക്രമണമല്ലെന്നും ഇത് കൊലപാതകമാണെന്നും അൽ ജസീറ റിപ്പോർട്ട് ചെയ്തു. ദഹ്ദൂദിന്റെ കുടുംബത്തെ ഇസ്രായേൽ സേന ആസൂത്രിതമായി ലക്ഷ്യം വെച്ചെന്നും അവർ എഴുതി. പിന്നീട് നടന്ന മറ്റൊരു കാർ ബോംബാക്രമണത്തിൽ ദഹ്ദൂദിന്റെ രണ്ട് അനന്തരവന്മാരായ അഹമ്മദ് അൽ ദഹ്ദൂദും മുഹമ്മദ് അൽ ദഹ്ദൂദും കൊല്ലപ്പെട്ടു. കെയ്റോയിലെ ഈജിപ്ഷ്യൻ journalist സിൻഡിക്കേറ്റിന്റെ അഭ്യർത്ഥന പ്രകാരം രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരിയിൽ അൽ ദഹ്ദൂദിന് റഫ ക്രോസിംഗ് വഴി ഈജിപ്തിലേക്കും തുടർന്ന് അൽ അരീഷ് വിമാനത്താവളം വഴി ദോഹയിലേക്കും വൈദ്യചികിത്സക്കായി പോകാൻ അനുമതി ലഭിച്ചു. അന്നത്തെ റോക്കറ്റ് സ്ഫോടനത്തിൽ ദഹ്ദൂദിന്റെ വലതു കൈയിലെ ഞരമ്പുകൾ തകർന്നിരുന്നു. ഇപ്പോൾ ഖത്തറിൽ താമസിക്കുന്ന ദഹ്ദൂദ് ഗസയിലെ ജനങ്ങളുടെ ദുരവസ്ഥയിൽ പങ്കുകൊള്ളാനും അവരോട് സഹാനുഭൂതി കാണിക്കുന്നവരുമായ പടിഞ്ഞാറൻ മാധ്യമപ്രവർത്തകരുടെ ഒരു കൂട്ടായ്മ കെട്ടിപ്പടുക്കാനുള്ള ശ്രമത്തിലാണ്. ഗസയിലെ അൽ ജസീറയുടെ ടീമിനെ അദ്ദേഹം ഇപ്പോഴും നയിക്കുന്നു. അവരെ അപകടത്തിൽ നിന്ന് സുരക്ഷിതരാക്കുക എന്നത് അസാധ്യമായ കാര്യമാണെന്ന് ദഹ്ദൂദിനറിയാം. വ്യക്തിപരമായ ദുരന്തങ്ങൾ നേരിടേണ്ടി വന്നപ്പോൾ പോലും ഗസയിൽ നിന്നുള്ള വാർത്തകൾ ദുരന്തമുഖത്ത് നിന്ന് റിപ്പോർട്ട് ചെയ്യാൻ ദഹ്ദൂദ് ക്യാമറയ്ക്ക് മുന്നിലെത്തിയിരുന്നു. തുടരുകയല്ലാതെ മറ്റൊരു മാർഗമില്ലെന്ന് ഞങ്ങൾ കരുതുന്നു. അവിടെ നമ്മൾ തുടരേണ്ടതുണ്ട്. ഇതാണ് നമ്മുടെ ജോലി. കഷ്ടപ്പാടുകൾ വളരെ വലുതാണ്, പക്ഷേ ഉത്തരവാദിത്ത ബോധവും അങ്ങനെ തന്നെ. അല്ലാത്ത പക്ഷം സത്യം പറയാൻ ആരുമുണ്ടാവില്ല.
പത്രപ്രവർത്തകരായ ഞങ്ങൾ പല ദിവസങ്ങളും വളരെ വേദനാജനകമായിരുന്നു. നമുക്ക് ചുറ്റും പൊട്ടിത്തെറിക്കുന്ന മിസൈലുകളെക്കാളും ബോംബുകളെക്കാളും വേദനാജനകമായ ചില കാഴ്ചകൾ. അവിടെ സുരക്ഷിതരായ സ്ഥലങ്ങളില്ല. പത്രപ്രവർത്തകർക്ക് മാത്രമല്ല, പൊതുജനങ്ങൾക്കും പോകാൻ ഒരിടവുമില്ല. എല്ലാത്തിൻ്റെയും അവസാനം ഇങ്ങനെ ആയിരിക്കുമെന്ന് നമ്മൾ മനസ്സിലാക്കാൻ തുടങ്ങും. അവിടെ നിങ്ങൾക്ക് ഭയമോ മടിയോ തോന്നിയാൽ അത് നല്ലതല്ല. ഗസയിൽ നടക്കുന്നത് ലോകത്തെ അറിയിക്കണമെന്ന് വെല്ലുവിളി ഞങ്ങൾ സ്വയം സ്വീകരിച്ചു. അവസരത്തിനൊത്ത് ഉയരണമെന്ന് തീരുമാനിച്ചു. അത് നമ്മുടെ കടമയാണ്. നമുക്കോ നമ്മുടെ ആളുകൾക്കോ വേണ്ടിയല്ല, മറിച്ച് മനുഷ്യരാശിക്ക് വേണ്ടി കൂടിയാണ്, ദഹ്ദൂദ് പറയുന്നു. Al Jazeera, Al Aqsa T V, Reuters തുടങ്ങി നിരവധി മാധ്യമ സ്ഥാപനങ്ങൾക്കാണ് തങ്ങളുടെ മാധ്യമപ്രവർത്തകരെ ഇസ്രായേൽ ആക്രമണത്തിൽ നഷ്ടമായത്. ഇന്റർനാഷണൽ ഫെഡറേഷൻ ഓഫ് ജേർണലിസ്റ്റിന്റെ കണക്കുകൾ പ്രകാരം രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബർ ഏഴ് മുതൽ ഇന്ന് വരെ ഗസയിൽ കൊല്ലപ്പെട്ടത് ഇരുന്നൂറ്റി നാൽപ്പത്തി ആറ് മാധ്യമപ്രവർത്തകരാണ്. കമ്മിറ്റി ടു പ്രൊട്ടക്ട് ജേർണലിസ്റ്റിന്റെ കണക്കനുസരിച്ച് ഇതിൽ ഏകദേശം നൂറ്റി തൊണ്ണൂറ്റഞ്ച് പേരും ഫലസ്തീൻ മാധ്യമപ്രവർത്തകരാണ്. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ Kerala Media Academy Media Person of the Year പുരസ്കാരം ദഹ്ദൂഹിന് നൽകിയിരുന്നു.